അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Islamic problem and solution YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഞാൻ ഈ പറയാൻ പോകുന്നത് പോലെ ഈ ഇസ്മ നിങ്ങളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും ലക്ഷക്കണക്കിന് കടമുണ്ടെങ്കിലും അത് വീട്ടാൻ അള്ളാഹു നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് രക്ഷയാണ് ഈ പറയാൻ പോകുന്ന ഇസ്മ. ഈ ഇസ്മിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞത് ഇങ്ങനെയാണ്: ഫമൻ അക്സറ മിൻ ദിക്രിഹി വസിഅല്ലാഹു റിസ്ഖഹു. ഈ പറയാൻ പോകുന്ന ഇസ്മ ഒരാൾ കണക്കില്ലാതെ ചൊല്ലി, എത്ര പ്രാവശ്യമെന്നൊന്നും മഹാന്മാര് പറയുന്നില്ല. കണക്കില്ലാതെ ഒരാൾ ഈ ഇസ്മ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ വസിഅല്ലാഹു റിസ്ഖഹു, അവന്റെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത നൽകും. അവനിക്ക് ജീവിതത്തിൽ വേണ്ട സൗകര്യങ്ങള് അള്ളാഹു ചെയ്തു കൊടുക്കും. വീടാണെങ്കിൽ വീട്, ജോലിയാണെങ്കിൽ ജോലി, മക്കളാണെങ്കിൽ മക്കള്, സമ്പത്താണെങ്കിൽ സമ്പത്ത്, എല്ലാം അള്ളാഹു നൽകും. അത്രയും അത്ഭുതകരമായ പവർഫുള്ളായ ഇസ്മാണ് നമ്മൾ പറയാൻ പോകുന്നത്. മറ്റൊരു സ്ഥലത്ത് ഈ ഇസ്മിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഇസ്മ ചൊല്ലി, ഈ ഇസ്മ പറഞ്ഞുകൊണ്ട് ഒരാള് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ചോദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ചോദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോൺ എടുത്ത് പ്രയാസപ്പെടുന്ന ആളുകളെ, കടം വന്ന് ബുദ്ധിമുട്ടുന്ന ആളുകളെ, സമ്പത്ത് വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവരെ, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ആർജവത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ, ഞാൻ ഈ പറയാൻ പോകുന്ന ഇസ്മ ജീവിതത്തിൽ പകർത്തിക്കോളൂ. യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. മഹാന്മാരവരെ ജീവിതത്തിൽ ചൊല്ലിപ്പോന്നിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. അതുപോലെ മലക്കുകൾ വരെ ഈ ഇസ്മ ജീവിതത്തിൽ ചൊല്ലിയിരുന്നു എന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാ വഹാബ്, കൂടുതൽ ദാനം ചെയ്യുന്നവൻ, അള്ളാഹുവാണ് കൂടുതൽ ദാനം ചെയ്യുന്നവൻ. ആ യാ വഹാബ് എന്ന ഇസ്മിന്റെ കൂടെ അല്ലാ എന്ന് ചേർത്തുകൊണ്ട് ചൊല്ലുക. അപ്പൊ എങ്ങനെ? യാ വഹാബ് യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ. എല്ലാ ദിവസവും ഒരു അഞ്ഞൂറ് പ്രാവശ്യം, ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം, ഒരു നൂറ് പ്രാവശ്യം ഈ ഇസ്മ നിങ്ങളെ ജീവിതത്തിൽ നിന്ന് ഉപയോഗപ്പെടുത്തി നോക്ക്. ഇൻഷാ അല്ലാ പ്രയാസങ്ങൾ മാറും, ബുദ്ധിമുട്ടുകൾ മാറും. സമ്പത്തില്ലാത്തതിന്റെ പേരില് ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ടി വരില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് ആത്മാർത്ഥതയോടുകൂടെ ഒരു പതിനൊന്ന് പ്രാവശ്യം പറഞ്ഞ് നമ്മളെ ക്ലാസ് അവസാനിപ്പിക്കാം. യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാഹ്, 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 യാ വഹാബു യാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.